Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് അര ലിറ്റർ പാലെങ്കിലും ഒരു വീട്ടിൽ വാങ്ങിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അര ലിറ്റർ പാല് നമുക്ക് യൂസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബട്ടറും കൂടെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമുക്ക് പാലിൻ്റെ പൈസയിൽ തന്നെ നമുക്ക് പാലും റെഡി, അതേപോലെ തന്നെ ബട്ടറും റെഡി. നമുക്ക് സേഫ് ആയിട്ടുള്ള, അതായത് ടേസ്റ്റി ആയിട്ടുള്ള, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ബട്ടർ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ബട്ടർ മാത്രമല്ല, നമുക്കതിൽ നിന്ന് നെയ്യും വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഈ വീഡിയോയിൽ ബട്ടർ ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടാൽ നിങ്ങൾക്ക് നെയ്യ് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് ഞാൻ ഇതേപോലുള്ള കട്ടിയുള്ള പാലുള്ള പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം അതിൽ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് പാട കിട്ടുന്നത്. നമുക്ക് ലൂസായിട്ടുള്ള പാക്കറ്റ് പാലിൽ നമുക്ക് പാട കിട്ടില്ല. നമുക്ക് കട്ടിയുള്ള പാക്കറ്റ് പാലിൽ മാത്രമേ നമുക്ക് പാട കിട്ടുന്നുള്ളൂ. അപ്പം നമുക്ക് ഇതേപോലെ അര ലിറ്റർ പാലെടുത്ത് തിളപ്പിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്ക് അര ലിറ്റർ പാൽ എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും കുറച്ച് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമുക്ക് കൂടുതൽ പാലൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പം നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ആ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് പാട വരുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ നമുക്ക് അതേപോലെ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ കൂടുതൽ തിക്കോട് കൂടെ തന്നെ പാട കിട്ടും. ഞാൻ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ നമുക്ക് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ആ പാട കളക്ട് ചെയ്യണം. ഞാൻ ആ പാട കളക്ട് ചെയ്യണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അങ്ങനെ കളക്ട് ചെയ്തെടുത്ത് കുറച്ച് ദിവസങ്ങളായിട്ടൊരു മാസമൊക്കെ ആയതിനു ശേഷം ഉള്ള വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ ദിവസത്തെയും പാൽപ്പാട നമുക്ക് കളക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രീസറിലാണ് ഈ പാത്രം സൂക്ഷിക്കേണ്ടത്. വീണ്ടും നമുക്ക് അടുത്ത ദിവസം ഇതേപോലെ പാൽപ്പാട അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക, വീണ്ടും ഫ്രീസറിൽ തന്നെ വെക്കുക. അങ്ങനെ നമുക്ക് കുറച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ബട്ടർ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമ്മൾ വെണ്ണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടിച്ചെടുക്കുന്ന ആ ദിവസം രാവിലെ തന്നെ ഫ്രീസറിൽ നിന്ന് മാറ്റി റൂം ടെമ്പറേച്ചറാക്കി മാറ്റണം. അതിനുശേഷമാണ് നമ്മൾ അടിച്ചെടുക്കേണ്ടത്. നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക്, വലിയ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളം, നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കണം. ആ തണുത്ത വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കണം. ഫസ്റ്റ് അടിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വരില്ല. വീണ്ടും വീണ്ടും അടിച്ചെടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ബട്ടർ വന്ന് നിൽക്കുന്നതായിട്ട് കാണാം. ഫസ്റ്റ് അടിച്ചെടുക്കുന്ന സമയത്ത് ആദ്യം അതൊന്ന് അരഞ്ഞതുപോലെ കാണും. അത് വെച്ച് നമ്മൾ കണ്ടിന്യൂ ചെയ്യാതിരിക്കേണ്ട. നമ്മൾ വീണ്ടും വീണ്ടും അടിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് വന്നിരിക്കുന്നത് കാണാം. ഇപ്പൊ ഞാൻ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് തന്നെ ബട്ടർ മുകളിലേക്ക് വന്നിട്ടില്ല.
എന്നിരുന്നാൽ പോലും വെള്ളം താഴെയും മുകളിലായിട്ട് അതിൻ്റെ ബട്ടർ മുകളിലായിട്ട് വന്ന് നിൽക്കുന്നതും കാണാം. അപ്പോൾ വീണ്ടും നമ്മൾ അതേപോലെ ഒന്ന് അടിക്കുക, ഓഫ് ചെയ്യുക, വീണ്ടും അടിക്കുക, ഓഫ് ചെയ്യുക. അങ്ങനെ ആവുന്ന സമയത്ത് അതിൻ്റെ മുകളിലേക്ക് മുഴുവനായിട്ട് വന്ന് നിൽക്കുന്നുണ്ടാവും. അതിന് തണുത്ത വെള്ളം തന്നെ നമ്മൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നല്ല തണുത്ത ഫ്രീസറിൽ വെച്ചിട്ടുള്ള വെള്ളം എടുക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ എടുക്കുമ്പോഴാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ളത് ബട്ടർ വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. ഇനി നമുക്കതൊരു ഏതെങ്കിലും ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. അതിൻ്റെ വെള്ളം നമ്മൾ യൂസ് ചെയ്യുന്നില്ല, ആ വെള്ളം നമ്മൾ വേസ്റ്റാക്കി കളയാണ് ചെയ്യുന്നത്. എന്നിരുന്നാൽ പോലെ നമുക്ക് ഇതെടുത്ത് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ബാലൻസ് കുറച്ചും കൂടി ഉണ്ടല്ലോ, അതും ഇതേപോലെ തന്നെ ഒന്ന് അടിച്ചെടുക്കാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാനിടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇത് ഞാൻ ബട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ മാത്രമാണ്. ഈ ബട്ടർ ഉരുക്കി നെയ്യ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന അര ലിറ്റർ പാല് കൊണ്ട് നമുക്ക് ചായ വെക്കാം, അതേപോലെ തന്നെ ബട്ടർ റെഡിയാക്കി എടുക്കാം, അതും കൊണ്ട് നെയ്യും റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് അത്രയും തന്നെ ലാഭമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ബട്ടറും നെയ്യും ഒക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ബാലൻസ് ഉള്ളതും അതേപോലെ തന്നെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ബട്ടർ വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട്. അതും കൂടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കുറച്ചൊക്കെ അതിൽ വെള്ളം കൂടി ഉണ്ട്. അപ്പം നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൽ വീണ്ടും ഒന്ന് കഴുകിയെടുക്കുമ്പോൾ ബട്ടർ മാത്രമായിട്ട് കിട്ടും. അപ്പം നമുക്കത് ഇതെല്ലാം കൂടി ഒന്നിച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് നല്ല തണുത്ത വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ നല്ല തണുത്ത വെള്ളം അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പം ആ വെള്ളത്തിൻ്റെ ആ പാലിൻ്റെ ആ ഒരു അംശമൊക്കെ നമുക്കതിൽ നിന്ന് മാറി നമുക്ക് കറക്റ്റായിട്ടുള്ള ബട്ടർ തന്നെ മാറി കിട്ടും. അതിനുവേണ്ടി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്താലും കുഴപ്പമില്ല. ഇനി നമുക്കിത് പലരും പറയുന്നുണ്ട് ഇത് എത്ര ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നൊക്കെ. അത് നമുക്ക് റൂം ടെമ്പറേച്ചർ ആക്കിയിട്ട് പാൽപ്പാട വെക്കണം. അതിനുശേഷം നല്ല തണുത്ത വെള്ളം എടുത്തിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഇതേപോലെ ചെയ്യുന്ന ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് അതേപോലെ നമ്മുടെ മിക്സർ ജാറ് കഴുകിയെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണെന്ന്. അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുകയാണെങ്കിൽ അതിലുള്ള മെഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയിക്കോളും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ബട്ടറും നെയ്യും ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതേപോലെ വാഷ് ചെയ്തെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രീസറിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമ്മൾ സാധാരണ നമ്മൾ എങ്ങനെയാണോ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് അതേപോലത്തെയുള്ള ടേസ്റ്റും അതേപോലെ തന്നെ എല്ലാം അതേപോലെ തന്നെയാണ്.
ഇനി നമുക്ക് ഹോം മെയ്ഡ് ആകുമ്പോൾ അത്രയും നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റുകയും ചെയ്യും. ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് പാക്കറ്റ് പാല് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ആ പാക്കറ്റ് പാല് തിളപ്പിച്ചെടുത്ത് അതിൽ നിന്നുള്ള പാൽപ്പാട എടുത്തിട്ടാണ് ഞാൻ ഈ ബട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ പാക്കറ്റ് പാല് വാങ്ങിക്കുന്നവരാണെങ്കിൽ തിക്കായിട്ടുള്ള പാലുണ്ടാവുന്ന പാക്കറ്റ് പാലുണ്ടാവും. അതിൽ നിന്ന് ബട്ടർ എടുക്കുകയാണെങ്കിൽ മാത്രമേ, അതിൽ നിന്ന് പാൽപ്പാട എടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ബട്ടർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് കിട്ടുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് തന്നെ നല്ല തണുത്ത വെള്ളത്തിൽ നമുക്ക് ഫ്രീസറിൽ വെച്ച വെള്ളത്തിലിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ ഇപ്പോൾ വെള്ളം കണ്ടാൽ തന്നെ മനസ്സിലാവും പാലിൻ്റെതായ ഒരംശം പോലും അതിലില്ല, ബട്ടർ മാത്രം വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഫ്രീസറിൽ വെക്കാൻ പാകത്തിന് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വെറുതെ കഴിക്കാൻ പോലും ഇഷ്ടമായിരിക്കും, അവർക്കും കഴിക്കാനായിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ഏതെങ്കിലും കുക്കിംഗ് ആവശ്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അതും സാധാരണത്തേതുപോലെ തന്നെ നമുക്ക് ഇത് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. നമ്മുടെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് ടൈൽസ് ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ ചെടിച്ചട്ടികൾ ഉണ്ടാക്കുന്ന വീഡിയോ, അതൊക്കെ ഈസി ആയിട്ട് തന്നെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന തരത്തിൽ ഈസി ആയിട്ടാണ് ആ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതേപോലെ കേടുവന്ന തേങ്ങയൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കുന്ന വീഡിയോ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവും. പിന്നെ അതേപോലെ ഹെയർ ഡൈ ഉണ്ടാക്കുന്ന വീഡിയോ എല്ലാം jilzworld എന്ന ഈ ചാനലിലുണ്ട്, കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് അതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകൾക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. മാത്രമല്ല നിങ്ങൾ ഈ വീഡിയോ കണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കി നോക്കുകയും വേണം. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ബട്ടർ ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ അത്രയും സാറ്റിസ്ഫാക്ഷൻ തന്നെ ഉണ്ടാവും, നമുക്കൊരു കോൺഫിഡൻസ് തന്നെ വരും നമ്മൾ ഉണ്ടാക്കിയ ബട്ടർ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.